Hello friends, welcome to mallu PC gamer. നമ്മൾ BeamNG ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോ. പക്ഷേ ഇത് നമ്മൾ നമ്മുടെ CAREER MOD നമ്മൾ വീണ്ടും ഒന്ന് കണ്ടിന്യൂ ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഞാൻ ഒഫീഷ്യൽ കരിയർ മോഡല്ല കളിക്കുന്നത്, നമ്മൾ നമ്മുടെ BeamLR എന്ന് പറയുന്ന കരിയർ മോഡാണ് നമ്മളിപ്പോൾ കളിക്കുന്നത്. വണ്ടി നോക്കിട്ടെ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 3 വണ്ടിയൊക്കെ മേടിച്ചു. ഞാനിപ്പോൾ കൂടുതലും BeamLR തന്നെയാണ് കളിക്കുന്നത് നമ്മുടെ ഒഫീഷ്യൽ മോഡിനെക്കാട്ടും. ഒഫീഷ്യൽ മോഡിൽ ഇപ്പോൾ ഒരേ ഒരു അഡ്വാൻറ്റേജ് നമുക്കുള്ളത് നമുക്ക് ട്രക്കുകൾ വാങ്ങി ഡെലിവറി ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഒഫീഷ്യൽ മോഡിൽ. പക്ഷേ ഈ മോഡിലല്ലാതെ ഒത്തിരി കാര്യങ്ങളുണ്ട് ഒഫീഷ്യൽ മോഡിനെക്കാട്ടും. ഈ ഒഫീഷ്യൽ മോഡിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജിൽ അതിനെക്കാട്ടും ബെറ്റർ നമുക്ക് ഈ ഒരു കരിയർ മോഡാണ്. ബീം ലീഗൽ racing എന്നാണ് അതിൻ്റെ പേര്. നമുക്കപ്പോൾ ട്രക്കുകൾ വെച്ച് ഡെലിവറി ചെയ്യാം, അതിൻ്റെ കൂടെ racing ചെയ്യാം. നമുക്ക് മെയിൻ ആയിട്ടുള്ളൊരു അട്രാക്ഷൻ നമുക്കൊരു 4 ഒഫീഷ്യൽ മാപ്പുകളിലും അത് കൂടാതെ നമുക്ക് ഒരു 3-4 റേസ് ട്രാക്ക് മാപ്പുകൾ, അതായത് ന്യൂംബർഗോ അതിൻ്റെ നമ്മുടെ ടീം റീപ്പറൊക്കെ എപ്പോഴും പറയുന്ന സാധനം ന്യൂംബർഗിൻ്റെ മാപ്പും അതിനകത്തൊക്കെ റേസൊക്കെ ചെയ്യാം. അതിനൊക്കെ നമ്മൾ വണ്ടികൾ മേടിക്കും കേട്ടോ. വർക്കെടുത്ത് പണിയെടുത്ത് നമ്മൾ എന്താണ് വണ്ടി മേടിക്കും. അപ്പോൾ ഞാൻ ആദ്യത്തെ എൻ്റെ ചെറിയ racing വണ്ടി ഇറക്കാനുള്ള പരിപാടിയിലാണ്. നമുക്കിപ്പോൾ 10,000 US dollar ആയിട്ടുണ്ട്, വർക്ക് ചെയ്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പക്ഷേ വേറൊരു മാപ്പിലാണ് ഞാൻ വണ്ടിയൊക്കെ ഒരു 15,000-ൻ്റെ ഒരു വണ്ടി കടപ്പുണ്ട്. ചെറിയ FC എന്ന് പറയുന്ന സാധനം നമുക്ക് ഈസ്റ്റ് കോസ്റ്റ് എന്ന് പറയുന്ന മാപ്പിലാണ്. ഇപ്പം ഇതിനകത്തൊരു പ്രത്യേകത, നമ്മൾ പല മാപ്പുകളിൽ നമുക്ക് പല വണ്ടികളായിരിക്കും നമുക്ക് വാങ്ങാൻ പറ്റുന്നത്. അപ്പം ഞാൻ ഇവിടുത്തെ ഒന്ന് യൂസ്ഡ് കാറല്ല, ന്യൂ കാർ ഷോപ്പ് എന്ന് ഇവിടെ നോക്കട്ടെ. 6 കിലോമീറ്റർ പോകണം കേട്ടോ. അപ്പം ഇത് ഈസ്റ്റ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ മാപ്പാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം, ന്യൂ കാർ ഷോപ്പ്. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു വർക്ക് എടുക്കാം. ആദ്യം വർക്ക് എടുത്തിട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് എങ്ങനെ പോയാലും ഒരു മിനിമം 15,000 എങ്കിലും കയ്യിലുണ്ടായാലും വണ്ടി മേടിക്കാൻ പറ്റത്തില്ല. വെറുതെ പോയി നോക്കുന്നതിനെക്കാട്ടും ഭേദം അടുത്ത് വല്ലോ വർക്ക് ഉണ്ടെങ്കിലും നമ്മളത് എടുക്കുന്നതായിരിക്കും ബെസ്റ്റ്. നമുക്ക് എന്തായാലും വർക്ക് എടുക്കാം.
നമ്മുടെ ഇപ്പോഴത്തെ വർക്ക് ഹോഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടിയാണ്. വലിയ പവറൊന്നുമില്ല. ഒരു 7000 പുറകിൽ എന്തോ വണ്ടി വന്നായിരുന്നു കേട്ടോ, നമ്മൾ ശ്രദ്ധിച്ചില്ല. 7500 8000 കിലോ വരെ നമുക്ക് മാക്സിമം കയറ്റാം. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇറ്റലിയിൽ ഞാൻ ഈ വണ്ടി ആദ്യമായിട്ടാണ് ഇറക്കുന്നത്. നമ്മൾ ഇത്ര നാൾ ഈസ്റ്റ് കോസ്റ്റ് US എന്ന് പറയുന്ന മാപ്പിലും അതുപോലെ തന്നെ നമ്മുടെ വെസ്റ്റ് കോസ്റ്റിലുമൊക്കെയാണ് ഞാൻ ഡ്രൈവ് ചെയ്തത്, വർക്ക് എടുത്തത്. അപ്പം ഇറ്റലിയിൽ നമ്മളിപ്പം ഈ ഒരു പ്രൊഫൈലിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. മെയിൻ പ്രശ്നം, പ്രൊഫൈൽ മാറാനുള്ള മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ BeamNG Drive update വരുമ്പോഴത്തേക്കിനും കരിയർ റീസ്റ്റാർട്ടായി പോകത്തില്ല. നോർമലി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ അത് റീസ്റ്റാർട്ട് ആക്കാതെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പോകും. സേവ് ഫയൽസ് എടുത്ത് മാറ്റിയാൽ മതി. ഞാൻ ആ കാര്യം മിക്ക സമയത്തും മറന്നു പോകും, സേവ് ഫയൽസ് എടുത്ത് മാറ്റുന്ന കാര്യം. നമ്മൾ BeamNG വന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ എന്താണ് <laughs> അപ്ഡേറ്റ് വന്നതിൻ്റെ അപ്ഡേറ്റ് ചാടിക്കയറി കളിക്കും ഡൗൺലോഡ് ആക്കിയിട്ട്. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇതുണ്ട്, ഇവിടുത്തെ വഴികളൊക്കെ ഭയങ്കര ചെറുതാണ് ഇറ്റലി. ഫ്യൂവൽ വലിയ കുഴപ്പമില്ല, 2 വർക്ക് ചെയ്യാനുള്ള ഫ്യൂവൽ നമ്മുടെ കയ്യിലുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് വർക്ക് എടുക്കേണ്ടത്. നമ്മളിപ്പോൾ കൂടുതലും ഗൂസിനൊക്കെ ഡെലിവറിയാണ് നമ്മൾ ചെയ്യുന്നത്. $2000 കിട്ടുന്ന വർക്ക് ഇവിടുത്തെ അറിയത്തില്ല, ഇറ്റലിയിൽ നമുക്ക് നോക്കാം. ഇവിടെ 4200 കിലോ 1365 രൂപയുള്ളൂ. നമുക്ക് മാറ്റി റിഫ്യൂസ് ചെയ്യാം കേട്ടോ. ഓരോ വർക്ക് നമുക്ക് റിഫ്യൂസ് ചെയ്യാം. നല്ല പൈസ കിട്ടുന്നതൊക്കെ നമുക്ക് എടുക്കാം. ട്രെയിലർ ഡെലിവറിക്ക് കൂടുതൽ പൈസ വല്ലതും കിട്ടും. 400 കിലോ കൊടുക്കുന്നതിന് 2000 രൂപ അത് മതി നമുക്ക്. ഹിച്ചൊക്കെ ഉണ്ടല്ലോ അല്ലേ? അവസാനം ട്രെയിലർ എടുത്തിട്ട് ഹിച്ചില്ലെന്ന് പറഞ്ഞാൽ പണിയാവും. ട്രെയിലർ കൊടുത്താൽ മതി. അയ്യോ, ഗൂസിനൊക്കെ കൊണ്ടുപോയിട്ട് കാര്യമില്ല, ഒരു ചലഞ്ചായിട്ട് കൊണ്ടുപോകുന്നേ ഉള്ളൂ. നമുക്ക് എങ്ങനെ പോയാലും നമുക്ക് ആ ഒരു വണ്ടി ഇറക്കണം. അതാണ് നമ്മുടെ ഈ ഒരു ഗെയിമിനെ മറ്റുള്ള ഗെയിമുകളിൽ നിന്ന് മാറ്റി നിർത്തുന്നത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. BeamNG കാണുന്ന മിക്ക ആൾക്കാർക്ക് അറിയാവുന്ന കാര്യമാണ്. ഇതൊരു ഭയങ്കര റിയലിസ്റ്റിക് crash വെഹിക്കിൾ ഡാമേജ് ആണ്. വെഹിക്കിൾ ഡാമേജ് എന്ന് പറഞ്ഞാൽ ഈ പുറമേ കാണുന്ന ഡാമേജ് മാത്രമല്ല, അല്ലാത്ത പല ഡാമേജുകളും ഇൻറ്റേർണൽ ഡാമേജുകൾ വരെ വണ്ടിക്ക് വരാം. അപ്പോൾ അത് നമ്മൾ ഡെലിവറിയൊക്കെ കൊണ്ടുപോകുമ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തിട്ട് ചിലപ്പോൾ പണി കിട്ടും. ഭയങ്കര ബ്ലറായി പോകുന്നില്ല, വണ്ടികളൊന്നും നമുക്ക് കാണാനേ പറ്റുന്നില്ല. ബ്ലറെടുത്ത് മാറ്റണമെന്ന് തോന്നുന്നു.
ഓ, മിഷൻ ഫെയിലായി. വഴിമാറി കൊടുക്കാൻ ട്രക്കാരൻ കയറിപ്പോട്ടെ. പക്ഷെ അത്ര സ്പീഡിൽ പോകേണ്ട കാര്യമേ ഇല്ലായിരുന്നു. ഇൻ റിയൽ ലൈഫ് ഓടിക്കുന്ന പോലെ 60-70-ലൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റത്തുള്ളൂ കരിയർ മോഡിൽ. അല്ലാതെ സ്ട്രൈറ്റ് വഴിയൊക്കെ വരുമ്പം പോവാം, അല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ മാക്സിമം ഓവർ സ്പീഡ് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്, പൈസ സേവ് ചെയ്യണമെങ്കിൽ. ഇപ്പോൾ ഓൾറെഡി തന്നെ നമുക്കൊരു ചെറിയ accident വന്നു. നമ്മളെന്തായാലും റിസ്ക് എടുക്കുന്നില്ല, വളവൊക്കെ പയ്യെ. ഓ, ആ വണ്ടി വന്നാൽ കണ്ടുപോലില്ല. ഓ, പോലീസ് ചേസ് ചെയ്തു. ഓവർ സ്പീഡാണെന്ന് തോന്നുന്നു പ്രശ്നം. പോലീസ് സ്പീഡിൽ നമുക്ക് മിക്ക സമയത്തും നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാൻ പറ്റും മിക്ക സമയത്തും. ഇപ്പോൾ നമുക്കിതിനകത്തൊരു ലൂപ്പ് ഹോൾ ഉണ്ട് ഗെയിമിൽ. മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വലിയൊരു ക്രാഷിനകത്ത് പോയി പെട്ടാലും നമ്മൾ ഗെയിം ക്ലോസ് ചെയ്തിട്ട് തിരിച്ച് കയറിയാൽ നമുക്ക് വണ്ടി പഴയ പോലെ തന്നെ റിപ്പയർ ആയി കിട്ടും. ചെറിയ ക്രാഷൊക്കെ നമുക്കല്ലാതെ റിപ്പയർ ചെയ്യാം പൈസ കൊടുത്തിട്ട്. പിന്നെ ഇതിനകത്ത് അവർ പുതിയൊരു ഫ്യൂച്ചർ അപ്ഡേറ്റ് ഉണ്ട്. അതായത് നമ്മൾ ക്രാഷായിട്ട് വണ്ടി നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതായത് നമ്മൾ എക്സിറ്റ് ആയിട്ട് തിരിച്ച് വന്നാലും, ഗെയിമിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് തിരിച്ച് വന്നാലും ആ ക്രാഷിൻ്റെ ഡാമേജ് ഒക്കെ അതുപോലെ തന്നെ ഇരിക്കും. ആ ഒരു സെറ്റപ്പ് വരുന്നുണ്ട്. പിന്നെ നേരത്തെ ഇടയ്ക്ക് പുള്ളി കൊണ്ടുവന്നായിരുന്നു, പിന്നെ അതെന്തോ ഇഷ്യൂ കാരണം അത് മാറ്റിയതാണ്. വേറെ എന്തോ ഒരു ഇഷ്യൂ, കോഡിലെന്തോ പ്രശ്നങ്ങളൊക്കെ വന്നു. എന്തായാലും അത് തിരിച്ച് കൊണ്ടുവരും. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കുറച്ചും കൂടെ ടഫാവും. നല്ല റിയൽ ലൈഫ് പോലെ തന്നെ നമുക്കത് ഫീൽ ചെയ്യും. പിന്നെ നമുക്ക് വേറൊരു മെയിൻ ന്യൂസ് എന്ന് പറഞ്ഞാൽ BeamMP, അതായത് ബീം മൾട്ടിപ്ലെയറുടെ ഒരു കരിയർ മോഡ് മിഷൻസും കരിയർ മോഡും ഒക്കെ അവർ മൾട്ടിപ്ലെയർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എൻ്റെ മോനെ പൊളിയാവും. എൻ്റെ പൊന്നെ കുറേ വണ്ടികൾ വരും.
അപ്പോൾ ഗൈസ്, നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാൻ മറക്കണ്ട ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് channel അത് സത്യം പറഞ്ഞാൽ ഇപ്പം നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ പൊളിയാണ്. Thank you guys എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ അംലിൻ, കാർത്തിക് ബ്രോ, പിന്നെ അമീന്. ഇടിക്കില്ല എൻ്റെ പണി ഇടിച്ചില്ല. ഇത് ന്യൂ കാറ് വിൽക്കുന്ന സ്ഥലമാണ്, നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ വണ്ടിയൊന്നുമില്ല. ഇത് വലിയ പുതിയ വണ്ടിയൊന്നും അല്ലല്ലോ. 1 ലക്ഷം രൂപ ഈ സാധനത്തിന്. 30,000 രൂപ. നല്ല സാധനം കേട്ടോ. ഹിറോച്ചി സൺബസ്റ്റ്. ഇതും ഹിറോച്ചിയാണല്ലോ. ഇതും 30,000 രൂപ. അപ്പോൾ പുതിയ വണ്ടി ഇവിടെ മടുപ്പാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിവിടെ നിന്ന് യൂസ്ഡ് വെഹിക്കിൾസിൻ്റെ അങ്ങോട്ട് പോകാം. യൂസ്ഡ് കാർ ഷോപ്പ് ഇവിടെ നിന്ന് 5 കിലോമീറ്റർ. പിന്നെ എൻ്റെ പോകണം. ഇവിടെയൊക്കെ ഒന്നും ഇല്ലേ, തിരിച്ചു പോകണോ മൊത്തം? അവിടെ അവൻ കാട്ടിപ്പോയി കയറി. നേരത്തെ മാരുതിയാണ്, പക്ഷേ ഇത് പോലീസുകാരനല്ലേ, പോലീസുകാരൻ കാട്ടിപ്പോയി ഇടിച്ച് കയറി. ഈ വണ്ടിയായിരുന്നു 15,000 രൂപയ്ക്ക് ഈസ്റ്റ് കോസ്റ്റിൽ നമുക്കുണ്ടായിരുന്നു. ഈസ്റ്റ് കോസ്റ്റിൽ തന്നെ തിരിച്ച് പോകേണ്ടി വരുമെന്ന് തോന്നുന്നു. ലോറി ഇങ്ങോട്ട് വരുവാണോ അങ്ങോട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. അമ്മേ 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 അമ്മേ, ഓ നശിപ്പിക്കല്ലേ ചേട്ടാ. ഓ നശിപ്പിച്ച് കൈ തന്നു. നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടാണോ പോയത് പണി കിട്ടിയത്? അവനിച്ചിരി മര്യാദയുള്ള ലോറിക്കാരനാ. അടുത്ത ട്രക്ക് ഇടിക്കില്ല. വീലൊന്ന് ഒടിഞ്ഞു പോയിരുന്നാൽ മതി, ഒരു പോക്ക് പോയിട്ട്. ലെഫ്റ്റാണ്. ആഹാ, രണ്ട് സൈഡും പോയി. ബ്രേക്ക് പിടിക്കലുണ്ട് ചേട്ടാ, ബ്രേക്ക് ടെസ്റ്റ് ചെയ്യല്ലേ. ബ്രേക്ക് ചെക്ക് ചെയ്ത് നമുക്കിട്ട് പണി തരല്ലേ. ഒന്നാമത് മൊത്തം പണിയായിട്ടിരിക്കുന്ന വണ്ടി ഓടുന്നുണ്ടെന്നല്ലാതെ ഫ്രണ്ട് മൊത്തം പോയി. റേഡിയേറ്ററിനൊക്കെ ഒന്നും പറ്റില്ല, ഭാഗ്യത്തിന് ഇടിക്ക്. ചെറിയ എൻജിൻ ഡാമേജ് കാണിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കൊന്ന് എൻജിൻ ഓവർ ഹീറ്റ് ആവുന്നുണ്ട്. ഓ കാറ് ഞാൻ ശ്രദ്ധിച്ചില്ല.
ഓക്കെ ഗൈസ്, നമ്മൾ ഗരാജിൽ തിരിച്ചെത്തിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട ആൾക്കാർക്ക് നന്ദി ഗൈസ്. നമുക്കിനി റിപ്പയർ ചെയ്ത് അടുത്ത ദിവസം വണ്ടി ഇറക്കാം. അടുത്ത ദിവസം കാണാം. അതാണ് നമുക്കിനി പറയുന്നത്. 2000 രൂപയുടെ പണിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കാണാം guys, take care, have a good day എല്ലാവർക്കും.